കൈഹൊ ജൂക്കു ഷിറ്റോ റിയു കരാട്ടെ സ്കൂളിന്റെ ഇന്ത്യൻ ഹെഡ്ക്വാർട്ടേഴ്സ് മാഞ്ഞൂർ ക്ഷീരവ്യവസായ സഹകരണ സംഘം കെട്ടിടത്തിൽ ജൂൺ ഒന്നിന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അർജുന അവാർഡ് ജേതാവ് ഒളിമ്പ്യൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും.
മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. അന്തർദേശീയ നിലവാരത്തിൽ എല്ലാവിധ പരിശീലന സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ശീതീകരിച്ച ഹാളിൽ ആരംഭിക്കുന്ന ഈ കരാട്ടെ പരിശീലന സംരംഭം നാട്ടിലെ എല്ലാ കുട്ടികൾക്കും കായികമായ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലേറെയായി ശാന്തി ഹോമിയോ ക്ലിനിക് ബിൽഡിംഗിൽ പ്രവർത്തിച്ചു വരികയും നൂറുകണക്കിന് കുട്ടികൾക്ക് ജപ്പാനിൽ നിന്നും ബ്ലാക്ക് ബെൽറ്റ് നേടിയെടുക്കുകയും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഔദ്യോഗിക മത്സരങ്ങളിൽ നിന്നും നിരവധി മെഡലുകൾ നേടിയെടുക്കുകയും ഗ്രേസ് മാർക്ക് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നേടാനും സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. കേരള സ്പോർട്സ് കൗൺസിൽ, കേരള ഒളിമ്പിക് അസോസിയേഷൻ എന്നിവയുടെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന കേരള കരാട്ടെ അസോസിയേഷനിൽ അംഗത്വമുള്ളതും കൂടാതെ കരാട്ടെയുടെ ജന്മസ്ഥലമായ ജപ്പാനിൽ നിന്നും നേരിട്ട് അംഗീകാരമുള്ളതുമാണ് കൈഹോജുക്കു കരാട്ടെ സ്കൂൾ. കോട്ടയം ജില്ലയിൽ നിന്നും സംസ്ഥാന തലത്തിലേക്കും അവിടെ നിന്നും ദേശീയ തലത്തിലേക്കും തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് തുടർന്നു വരുന്ന മത്സരത്തിൽ മെഡൽ നേടിയെടുക്കാനായി ഉന്നത തലത്തിലുള്ള പരിശീലനം ഇവിടെ സൗജന്യമായി നൽകുന്നു. കൂടാതെ നമ്മുടെ രാജ്യത്തിന്റെ സൈനികരുടെ മക്കൾക്ക് പരിധിയില്ലാത്ത സൗജന്യ പരിശീലനം നൽകുന്നു. കർഷകരുടെ മക്കൾക്ക് ഫീസിൽ പ്രത്യേക ഇളവും നൽകുന്നുണ്ട്. Chief instructor Shihan Ajith Kumar, chief coach sensei Gopakumar E G, chief coach sensei Sarath Mon P R എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കൈഹോജുക്കു കരാട്ടെ സ്കൂളിന്റെ ഇന്ത്യൻ ചീഫാണ് ഞാൻ. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലേറെയായി കുറുപ്പന്തറ ശാന്തി ക്ലിനിക്കിലും ഹെഡ് ഓഫീസായി പ്ര- പ്രവർത്തിച്ചുകൊണ്ട് ആരംഭിച്ച കൈഹോജു കരാട്ടെ സ്കൂള് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും യൂണിവേഴ്സിറ്റി തലത്തിലുമൊക്കെ നിരവധി ചാമ്പ്യന്മാരെ സൃഷ്ടിച്ചുള്ള കരാട്ടെ സ്കൂളാണ്. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെയും കേരള ഒളിമ്പിക് അസോസിയേഷന്റെയും അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന കേരള കരാട്ടെ അസോസിയേഷൻ എന്ന സംഘടനയുടെ മെമ്പറാണ് ഞങ്ങളെല്ലാവരും. ആ സംഘടനയുടെ കീഴിലാണ് ഞങ്ങളുടെ കരാട്ടെ സ്കൂൾ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷത്തിലേറെയായി കടുത്തുരുത്തി, മാഞ്ഞൂർ പഞ്ചായത്തുകളിൽ നിന്നായി നിരവധി സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലൊക്കെ യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ മെഡലുകൾ കരസ്ഥമാക്കുവാൻ ഞങ്ങളുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. എങ്കിലും അന്തർദേശീയ തലത്തിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുവരുന്നതിനുള്ള രീതിയിലുള്ള ഒരു ട്രെയിനിങ് ഫെസിലിറ്റീസ് കൊടുക്കുവാൻ ആ, നമ്മുടെ സ്കൂളുകൾക്കൊന്നും സാധിച്ചിരുന്നില്ല.
നിരവധി അന്തർദേശീയ മെഡലുകൾ കൊണ്ടുവരാൻ കഴിവുള്ള കുട്ടികൾ ഈ നമ്മുടെ ചുറ്റുപാടും ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഒരു പുതിയ കരാട്ടെ സ്കൂള് കുറുപ്പന്തറ ക്ഷീര വ്യവസായ സഹകരണ സംഘം മാഞ്ഞൂർ കുറുപ്പന്തറ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്, ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക്. നമ്മുടെ സ്പ്രിന്ററായിരുന്ന, അർജുന അവാർഡ് ജേതാവായിരുന്ന ഒളിമ്പ്യൻ അനിൽകുമാറാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി കോമളവല്ലി രവീന്ദ്രൻ യോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കും. ആ വേദിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ലക്ഷ്യം അന്തർദേശീയ നിലവാരത്തിലുള്ള പരിശീലന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അന്തർദേശീയ മെഡലുകൾ നമ്മുടെ ജില്ലയിലേക്ക്, നമ്മുടെ സംസ്ഥാനത്തിലേക്ക് കൊണ്ടുവരിക. ഞാനൊരു മാഞ്ഞൂർ പഞ്ചായത്തുകാരൻ എന്നുള്ള ഒരു പ്രത്യേക വ്യക്തിപരമായ ഒരു ആഗ്രഹം, എൻ്റെ പഞ്ചായത്തിൽ കൂടുതൽ മെഡൽ കൊണ്ടുവരിക, എൻ്റെ സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിലേക്ക് കൂടുതൽ മെഡൽ കൊണ്ടുവരിക, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ടാണ് നമ്മുടെ പുതിയ കരാട്ടെ സ്കൂള് അന്തർദേശീയ നിലവാരത്തിലുള്ള പരിശീലന സൗകര്യങ്ങൾ എല്ലാം ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു കരാട്ടെ സ്കൂൾ ആദ്യമായിട്ടായിരിക്കും. ഇതിലൂടെ നമ്മുടെ കുട്ടികൾക്ക്, അതായത് ദ- ജില്ലാതലത്തിൽ വിജയിച്ചു വരുന്ന കുട്ടികൾക്ക് സംസ്ഥാന തലത്തിലേക്കും, സംസ്ഥാന തലത്തിൽ വിജയിച്ചു വരുന്ന കുട്ടികൾക്ക് ദേശീയ തലത്തിലേക്കും, അവിടെ നിന്ന് അന്തർദേശീയ തലത്തിലേക്കും തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് തുടർന്ന് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനായി സൗജന്യ പരിശീലന പദ്ധതിയാണ് ഞങ്ങൾ ആവിഷ്കരിക്കുന്നത്. അവർ നമുക്ക് മെഡലുകൾ കൊണ്ടുവരണം. സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന സാധാരണക്കാരനായ കുട്ടികളാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. അപ്പോൾ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ നാടിൻ്റെ പേര് ലോകമെങ്ങും എത്തിക്കുക, നമ്മുടെ കുട്ടികളെ ഉയരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കരാട്ടെ സ്കൂള് പ്രവർത്തിക്കുന്നത്. കൂടാതെ നമ്മുടെ ആ, പട്ടാളത്തിലും ഒക്കെയുള്ള കുട്ടികളുടെ മ- അവരുടെ മക്കൾക്ക് സൗജന്യമായ വിദ്യാഭ്യാസം, സൗജന്യമായ പരിശീലന പദ്ധതികൾ, കർഷകരുടെ മക്കൾക്ക് ആ, ഫീസിൽ പ്രത്യേക ഇളവ് നൽകിക്കൊണ്ടുള്ള പരിശീലന പദ്ധതികളൊക്കെയാണ് ഞങ്ങൾ നൽകുന്നത്. ലഹരിക്കെതിരെയൊക്കെ പുതിയ പദ്ധതികളിലൂടെ ഞങ്ങളുടെ ക്ലാസ്സിൽ കുട്ടികളെ പഠി പരിശീലിപ്പിച്ചുകൊണ്ട് അതിനെയൊക്കെ അവിടെ നിന്നൊക്കെ കുട്ടികളെ മാറ്റി നിർത്താനുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ സ്കൂള് ഉടൻ പ്രവർത്തിക്കുന്ന ആരംഭിക്കുന്നത്. ജൂൺ ഒന്നാം തീയതി രണ്ട് മണിക്കാണ്. നിങ്ങൾ എല്ലാവരും ഉറപ്പായിട്ടും എത്തിച്ചേരണം.
I four U news, Ettumanoor.